സമൂഹത്തിന് പ്രോത്സാഹനമായിക്കൊണ്ട് ഈ തഖ്വയിൽ അധിഷ്ഠിതമായ പരസ്പരം സാഹോദര്യത്തിന്റെയും ബന്ധത്തിന്റെയും സ്നേഹത്തിന്റെയും ഊഷ്മളത നിലനിർത്തുന്നതിനാവശ്യമായ ജീവിതം കാഴ്ചവെക്കണമെന്നും ഖുർആനിന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. വതആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ പരസ്പരം ഭയഭക്തിയോടുകൂടിയും പുണ്യം ചെയ്തുകൊണ്ടും പരസ്പരം സഹായിക്കുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപം ചെയ്തുകൊണ്ടും ശത്രുത കൊണ്ടും നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾ സ്ഥാപിക്കരുതെന്നും ഉണർത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത്, ദീനിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഏതൊരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ജീവിക്കേണ്ടി വന്നാലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ മുന്നിൽ പല പ്രതിസന്ധികളും അവർക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നാൽ ആ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിലെല്ലാം ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് ശരീഅത്തിനനുസരിച്ച് ജീവിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം ഉണർത്തുകയുണ്ടായി. അദ്ദേഹം വീണ്ടും അവരെ ഉണർത്തിയ മറ്റൊരു കാര്യം ഇപ്രകാരമായിരുന്നു. അതായത് ഇന്നത്തെ പോലെയുള്ള ഒരു ദിവസത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ മതത്തെ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്നുള്ള ആ പ്രഖ്യാപനം ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാഇൽ വെച്ച് വെള്ളിയാഴ്ച ദിവസം അറഫ ദിവസത്തിലെ അറഫ 9-ന്റെ ദുൽഹജ്ജ് മാസം 9-ന്റെ അറഫ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് ഉപദേശം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ അവതരണം പൂർത്തീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഉപദേശിച്ച ശേഷം അദ്ദേഹം അടുത്ത സ്റ്റേജിലേക്ക് കടക്കുന്നത് ഇസ്ലാമിന്റെ 3 ഗ്രേഡുകളുണ്ടെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അതായത് ഇസ്ലാം എന്ന് പറയുന്നത് 3 ഗ്രേഡുകളിലായിക്കൊണ്ട് നിലകൊള്ളുന്നത്. അതിലൊന്ന് ഈമാനാണ്, മറ്റൊന്ന് ഇസ്ലാമാണ്, മറ്റൊന്ന് ഇഹ്സാനാണ്. ഈ 3 കാര്യങ്ങളിലും നിങ്ങൾ ഊന്നി നിന്നുകൊണ്ടുള്ള ജീവിതം കാഴ്ചവെക്കണമെന്നാണ് അദ്ദേഹം ഇന്നലെ ആ ജനങ്ങൾക്ക് നൽകിയ ഉപദേശം. അതോടൊപ്പം തന്നെ ലോകത്തിന് മുന്നിൽ അദ്ദേഹം നൽകിയ ഉപദേശം. ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം കുറെ കാര്യങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുത്തു. അതായത് വിശ്വാസമെന്നാൽ നാവ് കൊണ്ട് പ്രഖ്യാപിക്കുകയും ഹൃദയം കൊണ്ട് ദൃഢത വരുത്തുകയും കർമ്മങ്ങൾ കൊണ്ട് പ്രകടമാക്കുകയും ചെയ്യുന്ന കാര്യമാണ് വിശ്വാസമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചത്.
അതായത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ വിശ്വാസം നാവ് കൊണ്ടത് പറയുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹൃദയം കൊണ്ട് അതിനെ ദൃഢമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആ നാവ് കൊണ്ട് പറഞ്ഞതിനെ ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തിയതിനെ നമ്മുടെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഈമാൻ നിങ്ങൾക്ക് പൂർണ്ണമായിക്കൊണ്ട് നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂവെന്നും അതിന് 70ഓളം ശാഖകളുണ്ടെന്നും ആ 70 ശാഖകളിൽ വെച്ച് അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായത് അല്ലാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്നുള്ളതാണെന്നും അദ്നാഹ അതിൽ ഏറ്റവും താഴ്ന്നത് ഇമാത്തത്തുൽ അദാ അനിത്വരീക്ക്, വഴിയിൽ വെച്ച് വഴികളിലുണ്ടാവുന്ന സഞ്ചാര മേഖലകളിലുണ്ടാവുന്ന പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കലാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഈ ഈമാൻ എന്നതിന് വിശാലമായ അർത്ഥത്തിലേക്കാണ് അദ്ദേഹം സമൂഹത്തെ കൊണ്ടുപോയത്. അതായത് ആ ഈമാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കേണ്ട കുറെ ബന്ധങ്ങളെ പറ്റി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മാതാപിതാക്കളുമായുള്ള ബന്ധം, അതുപോലെ തന്നെ സ്നേഹജനങ്ങളുമായുള്ള ബന്ധം, ഇഷ്ടജനങ്ങളുമായിട്ടുള്ള ബന്ധം, അയൽപക്കക്കാരുമായിട്ടുള്ള ബന്ധം, അടുത്ത കുടുംബക്കാരും അകന്ന കുടുംബക്കാരുമായുള്ള ബന്ധം, ഇങ്ങനെയുള്ള വിശാലമായ അർത്ഥത്തിലേക്ക് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊണ്ട് ആ ബന്ധം ഹൃദയ